ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കണത്, നേരത്തെ ഞാനൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, kontha ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് കാണിച്ചൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറേ കമൻറ്റുകളൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, എവിടെ നിന്നാണ് മുത്ത് കിട്ടണത്, എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ള കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് വരാം, ഡീറ്റെയിൽ കാര്യങ്ങളിലേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ വീട് നോർത്ത് പറവൂർ ernakulam ജില്ലയിലാണ്. അപ്പം നമുക്ക് മുത്തുകൾ കൊണ്ട് തരുന്നത് അവർ വേറെ സ്റ്റാളുകളിൽ നിന്നും പള്ളിയിൽ നിന്നൊക്കെ ഓർഡർ എടുത്തിട്ട് അവർ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് വന്ന മുത്തുകൾ ഞങ്ങൾ കുറച്ച് കുറച്ച് ആളുകളുടെ കയ്യിലേക്ക് കൊണ്ടുതരും. നമ്മളത് അവർ പറയുന്ന സമയത്ത് ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ അവർ പല രീതിയിലാണ് മുത്തും വള്ളിയൊക്കെ കൊണ്ട് തരുന്നത്. ചില ആളുകൾ വള്ളി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രീതിയിൽ ഇങ്ങനെ റോൾ ചെയ്ത് നമുക്ക് നേരിട്ട് മുത്ത് ഇതിലേക്ക് കണക്ട് ചെയ്ത് കെട്ടാൻ എളുപ്പ രീതിയിലാണ് ചില ആളുകൾ കൊണ്ട് തരുന്നത്. അല്ലാത്ത ചില വള്ളി മാത്രമായിട്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടാവില്ല, വള്ളി അല്ലാണ്ട് കൊണ്ടുതരും. നമ്മളത് ഇങ്ങനെ റോളാക്കി എടുത്തിട്ട് വേണം നമ്മളത് മുത്ത് കണക്ട് ചെയ്ത് കോർത്തിട്ട് നമുക്കത് കെട്ടേണ്ടത്. അപ്പോൾ ആ വള്ളി അങ്ങനെയുള്ള വള്ളി വരുമ്പോൾ ഞാനതെങ്ങനെയാണ് വള്ളി കറക്റ്റാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഓൾറെഡി കയ്യിലിരിക്കുന്ന വള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ റോൾ ചെയ്ത് വന്നാണ്. ഇത് നമ്മൾ നേരിട്ട് ഇനി ഇതിലേക്ക് മുത്തിങ്ങനെ കോർത്തിട്ട് നമുക്കത് കെട്ടാവുന്നതാണ്. അപ്പോൾ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ മുത്തുവാണ്, അതുകൊണ്ട് നമുക്ക് കോർക്കാനും എളുപ്പമുണ്ട്. അങ്ങനത്തെയാണ്. അപ്പോൾ നൂല് നമ്മൾ ആദ്യം വേണമെങ്കിൽ ഇതിൻ്റെ അരികൊന്ന് നന്നായിട്ട് ഇങ്ങനെ ഉരുക്കിയിട്ട് നമുക്ക് നൈസാക്കിയിട്ട് കണക്ട് ചെയ്ത് മുത്തിങ്ങനെ കോർക്കാൻ സൂചി പോലെ. അല്ലെങ്കിൽ എളുപ്പത്തിന് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ സൂചിയും നൂലും ഇങ്ങനെ കോർത്ത് വെച്ചേക്കണതാണ്. സൂചിയും നമ്മുടെ തുണി തയ്ക്കുന്ന സൂചിയുണ്ടല്ലോ, അതിൽ നൂലും ഇങ്ങനെ കോർത്ത് സൂചി നൂലും കൂടെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കൊന്തയുടെ നൂലിൻ്റെ അകത്തേക്ക് അടിയിൽ തുമ്പിൻ്റെ ഭാഗത്തേക്ക് നമ്മളൊന്ന് കൈയൊന്ന് ഉരുക്കി കണക്ട് ചെയ്ത് വെക്കുക. സൂചി നൂലുമാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കൊന്തയുടെ നൂല് ഇങ്ങനെ കണക്ട് ചെയ്ത് ഉരുക്കിയിട്ട് ഒന്ന് ടെസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ സൂചി നൂലും ആ നൂലും കൊന്തയുടെ നൂലും കൂടെ കണക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ മുത്ത് നമുക്ക് കിട്ടിയേക്കണത് ഇപ്പോൾ ഇവരിങ്ങനെ തന്നേക്കണത് ഇങ്ങനെ കിറ്റിലാക്കിയാണ്. ഇതിപ്പോൾ 120 kontha കെട്ടാനുള്ള മുത്തും നമുക്ക് തന്നിട്ടുണ്ട്. ഒരു കിറ്റിൽ ഇങ്ങനെയാണ് തന്നെ എണ്ണം ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഇപ്പോൾ ഒന്നെങ്കിൽ ഈ കുറച്ചെടുത്തിട്ട് നമുക്കത് കോർത്ത് എടുക്കാം, അല്ലെങ്കിൽ വേറെ വലിയ പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ട് അങ്ങനെ ഇതിലേക്ക് കണക്ട് ചെയ്ത് ഇതിലേക്ക് കോർത്ത് നമുക്കെടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ തുള അത്യാവശ്യം വലുതായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് കോർക്കാൻ. ഇത്തിരി ഈ കോർക്കുക എന്ന് പറയുന്നത് മുത്ത് കോർക്കുന്നത് ഇത്തിരി മെനക്കെട്ട പണിയാണ്, സമയം പോകുന്ന പരിപാടിയാണെങ്കിലും ഇവർ അല്ലാത്ത രീതിയിലുള്ള നമുക്ക് ഓൾറെഡി കോർത്ത് വെച്ചേക്കണ മുത്ത് നമുക്ക് തരാറുണ്ട്. അത് ഇതിലേക്ക് ഇതുപോലെ നൂലും ആ നൂല് ഇതിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് നേരെ ഡയറക്റ്റായിട്ട് ഇതിലേക്ക് കയറ്റി വിട്ട് കഴിഞ്ഞാൽ കെട്ടാനും എളുപ്പമുണ്ടാകും. ഇതിപ്പോൾ നമ്മൾ സൂചി നൂലും വെച്ച് ഉപയോഗിച്ച് ഈ മുത്തുകൾ ഇങ്ങനെ ഓരോന്ന് കോർത്തെടുക്കണം. അതിപ്പോൾ എവിടെയെങ്കിലും നല്ല പാത്രത്തിൽ എന്തെങ്കിലും പാത്രത്തിലേക്ക് ഈ സൂചി നൂല് കണക്ട് ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ മുഴുവനും കൂടെ പൊട്ടിച്ചിട്ട് നമുക്കതിൽ ഇതിങ്ങനെ കോർത്തെടുത്താൽ മതി. എളുപ്പത്തിൽ നമുക്ക് കോർക്കാൻ പറ്റും. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഞാനിവിടെ താഴെ ഇട്ടേക്കുവാണ് മുത്ത്. വേഗം കോർത്തെടുക്കാം. ഇതിപ്പോൾ ഈ ഇത്തിരി കനം കുറഞ്ഞ ടൈപ്പ് മുത്താണ്ട് ഇത്തിരി ഒരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് പെട്ടെന്ന് കോർക്കാൻ പറ്റും. കല്ലിൻ്റെ മുത്തൊക്കെയാണ്, ഇത് പ്ലാസ്റ്റിക് മുത്തായതുകൊണ്ടാണ്. ഇതുണ്ട് ഇങ്ങനെ കോർത്ത് കോർത്ത് എടുക്കുക. ഇതാണ് kontha കെട്ടുന്നതിൻ്റെ ആദ്യത്തെ ടാസ്ക് എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ മുത്ത് വള്ളിയിലേക്ക് കോർത്തെടുക്കണം, എന്നിട്ട് വേണം നമ്മൾ kontha കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ സ്ഥലം നോർത്ത് പറവൂർ ചേന്നമംഗലത്താണ്, ernakulam ജില്ലയിൽ. അവിടെ വേറൊരു സ്ഥലത്തു നിന്ന് ഒരാൾ നമുക്ക് അവർ കൊണ്ടു തരികയാണ് മുത്തും വള്ളിയൊക്കെ. അപ്പോൾ അത് അവർ ഓർഡർ അനുസരിച്ച് നമ്മൾ പറയുമ്പോൾ ചെയ്ത് കൊടുക്കുകയാണ് പതിവ്. അവർ ഒന്നെങ്കിൽ മാസത്തിൽ വരും, അല്ലെങ്കിൽ ആഴ്ചയിൽ നമ്മൾ വന്നെടുത്ത് അവർ കൊണ്ടുപോകാറുണ്ട്. ഇവിടെ പറവൂർ ഈ പറഞ്ഞ ചേന്നമംഗലം കെടാമംഗലം ഈ ഏരിയയുടെ അടുത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ തരാം. അല്ലാണ്ടുള്ളവർ എവിടെ നിന്നാണ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. അത്രയും കുറേ ദൂരെ നിന്നൊക്കെ ആളുകൾ പല സ്ഥലത്തു നിന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു എങ്ങനെയാണ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെയുള്ളവർക്ക് എനിക്ക് നിങ്ങളുടെ ആ ഏരിയയിൽ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ പള്ളികളായിട്ടോ സ്റ്റാളുകളായിട്ടൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കിട്ടും.
പിന്നെ നമുക്ക് എന്താ പറയുക, ചെറിയൊരു വരുമാനം ഇതിൽ നിന്ന് കിട്ടാം. നമ്മുടെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് അത്രയാണ് ഉദ്ദേശിക്കുക. അല്ലാണ്ട് ഇതിൽ നിന്ന് വലിയ എമൗണ്ട് കിട്ടുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഇത്തിരി ക്ഷമയും കൂടെ വേണ്ട ഒരു ജോലിയാണ് ഈ മുത്ത് കോർത്തെടുക്കുക എന്നൊക്കെ പറയുന്നത്. നല്ലൊരു ക്ഷമ വേണം, എന്നാലാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നെ കണ്ണിന് കാഴ്ചയ്ക്കൊക്കെ എന്തെങ്കിലും കുറവ് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെ സൂക്ഷ്മമായിട്ടൊക്കെ കോർത്തെടുത്തിട്ട് ചെയ്യാന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവരിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയുള്ളൂ. ഇത് ചെയ്യാത്ര കോർത്തെടുക്കുക എന്നുള്ള പരിപാടി അല്ലാത്തവർക്ക് ചെയ്യാം, കുഴപ്പമില്ല. വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സ്ത്രീകൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു വരുമാനം ആഴ്ചയിൽ കിട്ടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ നമ്മളങ്ങനെ കോർത്ത് കെട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഇതാണ് kontha ഫിനിഷായിട്ടില്ല, ഇനി അതിൻ്റെ കുരിശും കൂടെ കെട്ടി റെഡിയാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് വേറെ അടുത്ത ദിവസങ്ങളിൽ ഇതിൻ്റെ കെട്ടുന്ന രീതികളെക്കുറിച്ചൊക്കെ ആയിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ കൂടെ ചെയ്യാം ഞാൻ. അപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. സാധിക്കുന്നതാണെങ്കിൽ എല്ലാം കമൻറ്റുകൾക്കും എന്നെ കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ നമുക്ക് കണ്ടുമുട്ടാം. വീണ്ടും വേറെ വീഡിയോ എന്ന് പറഞ്ഞ് ഞാൻ ഉദ്ദേശിച്ചത് kontha കിട്ടുന്നതായിട്ടൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാമെന്നാണ്. അതിൽ നമുക്ക് ഇതിനെ കൊന്തയുമായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് അറിയാവുന്നത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.